രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് ആനച്ചമയ പ്രദർശനമൊരുക്കി തട്ടകദേശങ്ങൾ. വർണ്ണക്കുടകളും വെഞ്ചാമരങ്ങളും നെറ്റിപ്പട്ടവുമെല്ലാം പ്രദർശനത്തിന്റെ ആകർഷണങ്ങളാണ്.
ഉത്രാളിക്കാവ് പൂരം wadakkanchery ദേശത്തിന്റെ ആനച്ചമയ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം മുഖ്യ രക്ഷാധികാരി ആലത്തൂർ മഠം വെങ്കിടിസ്വാമി നിർവഹിച്ചു.
wadakkanchery ദേശത്തിന്റെ കോലം 100 വർഷത്തിന് മുകളിലായി. ആ കോലം മെയിൻറ്റെയിൻ ചെയ്യുന്നത് വടക്കാഞ്ചേരിയിലെ ആലത്തൂര് മഠം കുടുംബമാണ്. ആ കുടുംബത്തിന് ദേശത്ത് മുതിർന്ന കാരണവരായിട്ടുള്ള വെങ്കിടി മാമാനെ ക്ഷണിക്കുന്നു.
ദേശം പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Doctor K A Sreenivasan, doctor Priya Narayanan, secretary P N Vaishakh, treasurer Prashant, working president K Satheesh Kumar, P N Jayan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കുമരനെല്ലൂർ ദേശത്തിന്റെ ആനച്ചമയ പ്രദർശനം വർക്കിംഗ് പ്രസിഡന്റ് കെ ബാലകൃഷ്ണനും യൂത്ത് വിംഗ് ഭാരവാഹി രാഹുൽ ഓലശ്ശേരിയും ചേർന്ന് നിർവഹിച്ചു. ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ, മറ്റ് ഭാരവാഹികളായ വി ശ്രീധരൻ, കെ ആർ രമേശ്, അയ്യപ്പൻകുട്ടി, wadakkanchery നഗരസഭ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer, councillor A D Aji, A J Chandrasekharan, Rajan P തുടങ്ങിയവർ സംബന്ധിച്ചു. എങ്കക്കാട് ദേശത്തിന്റെ ആനച്ചമയ പ്രദർശനം എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി നിർവഹിച്ചു. ചടങ്ങിൽ മാരാത്ത് വിജയൻ മുഖ്യ അതിഥിയായി. സെക്രട്ടറി ജയേഷ് കുമാർ, മറ്റ് ദേശക്കമ്മിറ്റി ഭാരവാഹികൾ, ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. VCV news, Vadakkanchery.